റൂഹ് allah വിന്റെ സൃഷ്ടികളിൽ ഏറ്റവും രഹസ്യമായ ഒന്നാണ്. ഖുർആൻ പറയുന്നു, നിന്നോട് അവർ റൂഹിനെക്കുറിച്ച് ചോദിക്കുന്നു. പറയുക, റൂഹ് എന്റെ റബ്ബിന്റെ കാര്യങ്ങളിൽപ്പെട്ടതാണ്. നിങ്ങൾക്ക് അതിനെക്കുറിച്ച് അല്പമായ അറിവേ നൽകിയിട്ടുള്ളൂ. സൂറത്തു അൽ ഇസ്രാഇൽ 85-ാമത്തെ ആയത്ത്. അതിനാൽ റൂഹിനെക്കുറിച്ചുള്ള വിഷയങ്ങൾ അനുമാനവും കഥകളുമല്ല. വഹ്യ് മാത്രമാണ് അടിസ്ഥാനം. ഖുർആൻ, ഹദീസ്. ചോദ്യം: മരണം സംഭവിക്കുമ്പോൾ റൂഹിന് എന്ത് സംഭവിക്കുന്നു? മരണം എന്നത് റൂഹും ശരീരവും വേർപെടുന്ന നിമിഷമാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞു, മരണസമയത്ത് റൂഹ് ശരീരത്തിൽ നിന്ന് പുറത്തു പോകുമ്പോൾ കണ്ണുകൾ അതിനെ പിന്തുടരും. അതുകൊണ്ടാണ് മരിച്ചവന്റെ കണ്ണുകൾ തുറന്ന നിലയിൽ കാണപ്പെടുന്നത്. ചോദ്യം: മരിച്ച ശേഷം റൂഹ് എവിടെയാണ്? ഇസ്ലാമികമായി മരണാനന്തര അവസ്ഥയാണ് ബർസഖ് എന്ന് വിളിക്കുന്നു. അവിടെ പിന്നിൽ ഒരു മറയുണ്ട്, ഉയിർത്തെഴുന്നേൽപ്പിന്റെ ദിവസം വരെ. ബർസഖ്, ഈ ലോകവും ആഖിറവും തമ്മിലുള്ള ഇടക്കാല അവസ്ഥ. റൂഹിന്റെ അവസ്ഥ. സത്യവിശ്വാസിയുടെ റൂഹ്: മലക്കുകൾ സൗമ്യമായ റൂഹ് എടുക്കും. സ്വർഗീയ സുഗന്ധം. ആകാശത്തേക്ക് ഉയർത്തപ്പെടും. പിന്നെ വീണ്ടും ശരീരത്തോട് ബന്ധിക്കപ്പെടും ഖബറിൽ. കാഫിറിന്റെ റൂഹ് വേദനയോടെ പുറത്തെടുക്കപ്പെടും. ആകാശവാതിലുകൾ തുറക്കപ്പെടില്ല. ഭൂമിയിലേക്ക് എറിയപ്പെടും. പ്രധാന ചോദ്യം: മരിച്ചവരുടെ റൂഹ് ജീവിച്ചിരിക്കുന്നവരുടെ അടുത്ത് വരുമോ? ഉത്തരം: ചില പ്രത്യേക സാഹചര്യങ്ങളിൽ allah വിന്റെ അനുമതിയോടെ റൂഹിന് ലോകത്തോട് ബന്ധം ഉണ്ടാകാം. എന്നാൽ എപ്പോഴും ആരോടും ഇഷ്ടപ്രകാരമല്ല. റൂഹ് വരുന്നത് വെള്ളിയാഴ്ചയാണോ? അതെ, ഇസ്ലാമിക പണ്ഡിതന്മാരുടെ ഇടയിൽ ഒരു അഭിപ്രായമുണ്ട്, വെള്ളിയാഴ്ച അല്ലെങ്കിൽ വെള്ളിയാഴ്ച രാത്രി. ചില റൂഹുകൾക്ക് അവരുടെ കുടുംബത്തെ സന്ദർശിക്കാൻ അനുമതി ലഭിക്കാമെന്ന് ഇമാം ഇബ്നു ഖയ്യിം പറയുന്നു. ചില റൂഹുകൾ അവരുടെ വീടുകളിലേക്ക് വരാനും ജീവിക്കുന്നവരുടെ അവസ്ഥ കാണാനും അനുമതി നൽകപ്പെടുന്നു. പക്ഷേ ഇത് എല്ലാവർക്കുമല്ല. ഇത് സ്ഥിരമായ നിയമമല്ല, allah വിന്റെ ഇച്ഛ പ്രകാരം മാത്രം. കുടുംബം ദുആ ചെയ്യുമ്പോൾ മരിച്ചവർക്കായി ചെയ്യുന്ന ദുആകൾ റൂഹിനെ സന്തോഷിപ്പിക്കും. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞു, ഒരു മനുഷ്യൻ മരിച്ചാൽ അവന്റെ അമൽ നിൽക്കും, മൂന്നൊഴികെ: സദഖ ജാരിയ, പ്രയോജനകരമായ അറിവ്, അവന് വേണ്ടി ദുആ ചെയ്യുന്ന സദ്ഗുണ മകൻ. പണ്ഡിതന്മാർ പറയുന്നു, ദുആയുടെ ഫലം റൂഹിലെത്തുന്നു. അതുകൊണ്ട് അവർക്ക് ആശ്വാസം ലഭിക്കുന്നു. റൂഹ് കരയുമോ ദുഃഖിക്കുമോ? അതെ, ബർസഖിലെ റൂഹിന് ബോധമുണ്ട്. ഹദീസ്: ജീവിക്കുന്നവർ കരയുമ്പോൾ മരിച്ചവൻ അതുകൊണ്ട് ശിക്ഷിക്കപ്പെടുന്നു. അതായത് അമിതമായ വിലാപം, നെഞ്ചിടിക്കൽ, ശാപവാക്കുകൾ ഇവ റൂഹിനെ വേദനിപ്പിക്കും. സ്വപ്നങ്ങളിൽ മരിച്ചവരെ കാണുന്നത്. ഇത് വളരെ പ്രധാനപ്പെട്ട വിഷയം. സ്വപ്നങ്ങൾ മൂന്ന് തരമാണ്: allah വിൽ നിന്ന്, ശൈത്താനിൽ നിന്ന്, മനസ്സിന്റെ പ്രതിഫലനം. സത്യസ്വപ്നത്തിൽ മരിച്ചവരെ കാണുന്നത് റൂഹുകൾക്ക് തമ്മിലുള്ള ഒരു സംഗമമായിരിക്കാം എന്ന് ചില ഉലമാക്കൾ പറയുന്നു.
റൂഹ് നമ്മുടെ വീട്ടിൽ വന്നാൽ എങ്ങനെ മനസ്സിലാക്കാം? ചുരുക്കി വ്യക്തമായ ഉത്തരം: മരിച്ചവരുടെ റൂഹ് വീട്ടിൽ വന്നെന്ന് ഉറപ്പായി മനസ്സിലാക്കാൻ ഇസ്ലാമിൽ ഒരു ലക്ഷണവും നൽകിയിട്ടില്ല. അത് മനുഷ്യന് അറിയാൻ സാധിക്കില്ല. ഇസ്ലാമിക ഔദ്യോഗിക നിലപാട്: ഇവ ഒന്നും റൂഹ് വന്നതിന്റെ തെളിവല്ല. കാറ്റടിച്ചത്, വാതിൽ തുറന്നത്, വിളക്ക് കുലുങ്ങിയത്, സ്വപ്നം കണ്ടത്, മനസ്സിൽ ഭയം തോന്നിയത്, ഒരാൾ ഉണ്ടെന്ന പോലെ തോന്നിയത് ഇവയെല്ലാം സ്വാഭാവിക കാരണങ്ങളോ മനസ്സിന്റെ ഭ്രമങ്ങളോ ശൈത്താന്റെ വസ്വാസുകളോ ആയിരിക്കും. ഖുർആൻ എന്ത് പറയുന്നു? allah അല്ലാതെ ആരും അദൃശ്യത്തെ അറിയുന്നില്ല. റൂഹ് വന്നോ ഇല്ലയോ എന്നത് ഗൈബ് ആണ്. മനുഷ്യന് അത് തിരിച്ചറിയാൻ കഴിയില്ല. പണ്ഡിതന്മാർ എന്ത് പറയുന്നു? ഇമാം ഇബ്നു ഖയ്യിം റളിയല്ലാഹു അൻഹു പറയുന്നു, റൂഹുകൾക്ക് ചിലപ്പോൾ ലോകത്തോട് ബന്ധമുണ്ടാകാം. എന്നാൽ അത് മനുഷ്യർക്ക് തിരിച്ചറിയാവുന്ന രീതിയിലല്ല. അതായത് റൂഹ് വന്നാലും നമുക്ക് അറിയാൻ allah വഴിയൊന്നും നൽകിയിട്ടില്ല. ഏറ്റവും അപകടകരമായ തെറ്റായ വിശ്വാസങ്ങൾ. ഇത് ശിർക്കിലേക്ക് നയിക്കാം. റൂഹ് വീട്ടിൽ കാവൽ നിൽക്കുന്നു, അവർ നമ്മെ കാണുന്നു, അവർ സന്ദേശം തരുന്നു. ഓജ മന്ത്രം വഴി മനസ്സിലാക്കാം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ജ്യോതിഷനെയോ ഭവിഷ്യദർശിയെയോ സമീപിക്കുന്നവൻ കുഫ്റിൽ വീഴും. എന്നാൽ ആളുകൾക്ക് എന്തുകൊണ്ട് അനുഭവം തോന്നുന്നു? ദുഃഖവും ഓർമ്മകളും. പ്രിയപ്പെട്ടവർ മരിച്ചാൽ മനസ്സ് അവരുടെ സാന്നിധ്യം ഫീൽ ചെയ്യും. ശൈത്താന്റെ വസ്വാസ്. ഭയം വർദ്ധിപ്പിക്കാൻ ശൈത്താൻ ഇത്തരം തോന്നലുകൾ ഉണ്ടാക്കും. സ്വപ്നങ്ങൾ. എല്ലാ സ്വപ്നങ്ങളും സത്യമല്ല. ശരിയായ ഇസ്ലാമിക സമീപനം എന്ത്? റൂഹ് വന്നോ എന്നന്വേഷിക്കരുത്. അവർക്കായി നാം എന്ത് അമൽ ചെയ്യാം എന്ന് ചോദിക്കുക. മരിച്ചവർക്കായി ചെയ്യാവുന്ന ഏറ്റവും നല്ല കാര്യം ദുആ, ഖുർആൻ പാരായണം, സദഖ, ഹജ്ജ്, ഉംറ അവരുടെ പേരിൽ.